എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് നമ്മളെ കാത്തിരിക്കുന്ന സ്നോബലൂട്ടൻ ഇന്ന് ഇവിടെ വന്നാണ് കാത്തിരിപ്പ്. കുഞ്ഞിന്റെ വരാൻ പറയണ വീട്ടിൽ പോകാം അമ്മേന്ന് പറഞ്ഞ് വിളിക്കണാണ് ഞങ്ങളാ പോണാണ്. ഇവന്റെ ഇവൻ ഇവന്റെ ഉദ്ദേശം എന്താണെന്നാണെന്ന് അറിയോ? ഇനി ഇവൻ ഓടിപ്പോയിട്ട് ഫസ്റ്റ് അടിക്കുവൻ. അവിടെ നമ്മുടെ ദുബൈയും ബ്രൗണിയൊക്കെ ഉണ്ടാവും. ദേ വഞ്ഞ് ഇന്ന് ഇവിടെ വന്നാണ് കാത്തിരിപ്പ് ഞങ്ങളുടെ ഞങ്ങളെ കാത്തിരിക്കണത്. അല്ലെങ്കിൽ വീടിന്റെ അവിടെ ഇരിക്കും. ഇന്ന് ഇവിടെ ഇന്നലെ മരത്തിന്റെ മുകളിലായിരുന്നു. ദേ ഓടി ഫസ്റ്റ് അടിക്കാൻ പോണവൻ നടന്നുകൊണ്ട് പോണേ അങ്ങോട്ട് പോയി. എനിക്ക് എക്സാം ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ എടുക്കാതിരുന്ന. ഇനി നമ്മുടെ വീഡിയോസ് കുറേ വരുമട്ടെ, ഇനി കുറേ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പം ദേ നമ്മുടെ ദുബ ഗൈസ്, ഇന്ന് ദേ നമ്മുടെ ബ്രൗണിയും ദുബയൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ കരുതി അവിടെ ഇരിക്കും. ദേ നമ്മുടെ ദുബ കുഞ്ഞി നമ്മുടെ ദുബക്കുട്ടി. ഹായ് ഫ്രണ്ടേ, ഫ്രണ്ട്സിനോട് ഹായ് പറയൂ. ഹായ്. നമ്മുടെ ബ്രൗണി കുട്ടിയൊക്കെ വന്നു. എന്താണ് പാട്? സ്നോബോർഡ് ദുബാപ്പ് ബാക്കിൽ നിന്ന് നോക്കണേണേ. സ്നോബോർഡ് എന്തേ ഓടിപ്പോണേണേ. ദേ നോക്കി ദുബക്കുഞ്ഞി. നമുക്ക് പോകാം, വീട്ടിൽ പോകട്ടോ. മിസ്റ്റർ ദുബ മേഡം ബ്രൗണി ഫസ്റ്റ് എടുക്കോ, ഫസ്റ്റ് അടിക്കോ അല്ലെങ്കിൽ സ്നോബൽ ഫസ്റ്റ് അടിക്കോ നോക്കാം നമുക്ക്. അതെ ഗൈസ്, നമ്മുടെ സ്നോ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. സ്നോബിളൊക്കെ ചേട്ടൻ ചാടിയതുണ്ടോ? ആ എനിക്ക് ഫസ്റ്റ് അടിക്കണമെന്ന് പറഞ്ഞ സ്നോബലിന്റെ ഒരു ഒറ്റ ഓട്ടം. സ്നോബൽ ഫസ്റ്റ് അടിച്ചോപ്പാ. സ്നോബൽ ദേ നമ്മുടെ ദുവ ഫസ്റ്റ് പിടിച്ചില്ല, സെക്കൻഡ് പിടിച്ചില്ല, ഇവിടെ ഇരിപ്പുണ്ട് ദുവക്കുട്ടി. ഞാനിപ്പോൾ ദുവക്കുട്ടിയുടെ ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ. അപ്പോൾ ഇഷ്ടമായ ആൾക്കാർ, അത് കണ്ട ആൾക്കാർ എങ്ങനെ ഉണ്ടായിരുന്നു ആ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ദേ അപ്പം നമ്മൾ ദുവേന ഇറക്കി. ദേ മിൽക്കി ഗേൾ വന്നിട്ടുണ്ടോ ഇതിൽ കൂടി? മിൽക്കി ഗേൾ നമ്മുടെ സ്നോബലിന്റെ മമ്മി. നമ്മുടെ ദേ ദുവക്കുട്ടി. ഇനി വാതിലൊന്ന് തുറന്ന് അകത്ത് കയറണം.
നമ്മളെ കാണാതെ ഇത്രയും നേരം വിഷമിച്ചിരിക്കുകയായിരുന്നു ദൂബയും ബ്രൗണിയൊക്കെ സ്നോബിലൊക്കെ. സ്നോബില് വഴിയുടെ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണമായിരുന്നുണ്ട്. നമ്മൾ തുറക്കാൻ പോവുകയാണ്, അകത്തേക്ക് കയറാനാണ്. ഇനി അകത്ത് കയറിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പോയി രണ്ട് സ്നോബലും അതേപോലെ ദൂബയൊക്കെ ഭയങ്കര ഉറക്കമായിരിക്കും നമ്മുടെ ബ്രെഡിൽ പോയിട്ട്. നമുക്ക് ബ്രേക്കിടാം. എക്സ്ക്യൂസ്. ഒച്ച തുടങ്ങി. ഞാൻ മിയാവ് മിയാവ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്നോബൽ കാത്തിരുന്നത് വേണ്ടല്ലോ. അപ്പൊ ഇനി നമ്മൾ ഓണത്തിന്റെ കുറേ വ്ളോഗുകൾ ഇടും. എന്തായാലും മറക്കാതെ തന്നെ ഓണത്തിന്റെ വ്ളോഗ് ഇടും. അപ്പൊ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും വരും. ടാറ്റാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ. വിത്ത്.